സോ ഡാറ്റ അനലിറ്റിക്സ് ടോക്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം chat G P T data അനലിസ്റ്റുകളുടെ ജോലി നഷ്ടപ്പെടുത്തുമോ? എന്നെ പോലെ ഒരുപക്ഷെ നിങ്ങളും ചോദിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആവാം ഇത്. നിങ്ങൾ ഡേറ്റ അനലിറ്റിക്സ് ആൻഡ് റിപ്പോർട്ടിംഗ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അല്ലെങ്കിൽ എ ഐയുടെ ദ്രുതഗതിയിലുള്ള പുരോഗതി നിങ്ങളെ കുറച്ചെങ്കിലും അസ്വസ്ഥരാക്കിയേക്കാം. സോ അടുത്തിടെ chat G P T applications നേടിയ വ്യാപകമായ ഒരു ജനശ്രദ്ധ നിലവിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും അത് സാധാരണക്കാരിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേർക്കാനും സഹായിച്ചു. നമ്മളിൽ പലരും ചാറ്റ് ജി പി ടി പോലുള്ള ടൂളുകൾ ദൈനംദിനം ഉപയോഗിക്കുന്ന ആളുകളാണ്. സോ ഇത് നമ്മുടെ സമൂഹത്തിൽ ഒരു മിക്സഡ് ഫീലിംഗ്, ചിലർക്ക് അട്രാക്ഷനും ചിലർക്ക് ആശങ്കയും ഉളവാക്കി എന്നാണ് പറയപ്പെടുന്നത്. ചിലർ ഈ ഇൻഡസ്ട്രിയുടെ ഭാവി എന്താകും എന്ന് ഒരു ചോദ്യചിഹ്നം പലയിടത്തും ഉയർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള വിശാലമായിട്ടുള്ള ഡേറ്റാ സെറ്റുകൾ പ്രോസസ്സ് ചെയ്ത് അതിനെ ഇൻസൈറ്റ് ജനറേറ്റ് ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെയധികം മികവ് പുലർത്തുന്നു. അതോടൊപ്പം തന്നെ ഡേറ്റയിലുള്ള ട്രെൻഡുകൾ മനസ്സിലാക്കാനും അവ റിപ്പോർട്ടുകൾ, ഡോക്യുമെന്റുകൾ മനുഷ്യന് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള മറ്റ് ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാനൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെയധികം മികവ് പുലർത്തുന്നുണ്ട്. ഇന്ന് പല ഡേറ്റ അനലിസ്റ്റുകളും അതുപോലെ തന്നെ വിജ്ഞാന സമ്പാദ്യ വ്യവസ്ഥയിലെ മറ്റ് നിരവധി പ്രൊഫഷണലുകളുടെയും പ്രധാന ഉത്തരവാദിത്തങ്ങളാണ് ഈ ചുമതലകൾ. അപ്പൊ ഈ ചുമതലകൾ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ വളരെയധികം മികവോട് ചെയ്യാൻ കഴിയുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. സോ തീർച്ചയായിട്ടും artificial intelligence, especially machine learning, ഈ ഡേറ്റ ഡൊമൈനിൽ വളരെ കുറേ നാളുകളായിട്ട് തന്നെ നിലവിലുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. നമ്മളൊക്കെ പല പ്രൊജക്റ്റുകളും മെഷീൻ ലേണിംഗ് വെച്ച് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അടുത്ത കാലത്ത് വന്ന വിപുലമായ ഭാഷാ മോഡലുകൾ, അതായത് ലാർജ് ലാംഗ്വേജ് മോഡൽ, അതുപോലെ തന്നെ സ്വാഭാവിക ഭാഷാ പ്രോസസ്സിംഗ് സാങ്കേതിക വിദ്യ, നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ്, ഇതൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ച ചാറ്റ് ജി പി ടിയും അതുപോലെ തന്നെ സമാനമായ സംവിധാനങ്ങളുടെയും ഈ ഒരു ആവിർഭാവം, അതുപോലെ തന്നെ സാധാരണക്കാരിലേക്ക് അവർക്ക് കിട്ടിയ വളരെ പെട്ടെന്ന് കിട്ടിയ ഒരു ആക്സസും തീർച്ചും വ്യത്യസ്തമാണ്, തികച്ചും വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. സോ ഈ ഒരു ആക്സസിബിലിറ്റി അല്ലെങ്കിൽ ഈ ഒരു എളുപ്പം പലയിടത്തും വീണ്ടും നമ്മൾ പരമ്പരാഗത അനലിറ്റിക്സ് ടീമിനെ ആശ്രയിക്കണമോ എന്ന ചോദ്യം ഉയർത്താൻ കെൽപ്പുള്ളതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സോ നമുക്ക് വളരെ പെട്ടെന്ന് ചാറ്റ് ജി പി ടിനെ ആശ്രയിക്കാമെങ്കിൽ നമ്മൾ എന്തിനാണ് ട്രഡീഷണൽ അനലിറ്റിക്സ് ടീമിനെ ആശ്രയിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു മാർക്കറ്റിംഗ് ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആർ ഒ ഐ മെച്ചപ്പെടുത്താൻ വേണ്ടി എങ്ങനെ നമ്മുടെ അഡ്വർടൈസ്മെന്റ് കോസ്റ്റ് ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റും എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം നമ്മൾ ചാറ്റ് ജി പി ടിയുടെ അടുത്ത് പ്രസന്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു ഓപ്പറേഷൻ മാനേജർ തങ്ങളുടെ എക്സ്പോർട്ടിൽ വരുന്ന ഈ കാലതാമസം കുറയ്ക്കാൻ എന്തെല്ലാം അപ്രോച്ച് എടുക്കാൻ പറ്റും എന്ന ഒരു ചോദ്യം ചാറ്റ് ജി പി ടിയുടെ അടുത്ത് ഉന്നയിക്കുന്നു. ഈ രണ്ട് കോണ്ടെക്സ്റ്റിലും അവർക്ക് അനുകൂലമായ റെസ്പോൺസ് കിട്ടി എന്ന് വിചാരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മൈൻഡ് സെറ്റ് ഫോം ചെയ്യപ്പെടുന്നു. ഒരുപക്ഷെ ട്രഡീഷണൽ ഡേറ്റ അനലിറ്റിക്സിന്റെ ആവശ്യകതയും പങ്കും ഒക്കെ ബോധ്യപ്പെട്ടാലും അവരുടെ റോളുകളുടെ സ്വഭാവം ഗണ്യമായ പരിവർത്തനത്തിന് വിധേയമാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സോ വരും കാലങ്ങളിൽ സ്വാഭാവികമായിട്ടും ചാറ്റ് ജി പി ടി പോലുള്ള ടൂളുകൾക്ക് കൂടുതൽ അംഗീകാരം ലഭിക്കും. ആ സാഹചര്യത്തിൽ ഡേറ്റ അനലിറ്റിക്സിൽ അവയ്ക്കുള്ള സ്വാധീനം എങ്ങനെയായിരിക്കും എന്നതാണ് നമ്മൾ കുറച്ചുകൂടി അനലൈസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മൾ ചാറ്റ് ജി പി ടിയുടെ കോൺട്രിബ്യൂഷൻ നോക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. എന്താണ് ചാറ്റ് ജി പി ടി, എന്താണ് ലാർജ് ലാംഗ്വേജ് മോഡൽ, എന്താണ് നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എന്നൊക്കെയാണ്. So chat G P T എന്ന് പറഞ്ഞാൽ ഓപ്പൺ എ ഐ എന്ന് പറയുന്ന ഒരു കമ്പനി അത് ജി പി ടി ത്രീ എന്നറിയുന്ന ഒരു ശക്തമായ സ്ട്രോങ് ലാർജ് ലാംഗ്വേജ് മോഡലിന്റെ മേളിൽ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ചാറ്റ് ബോട്ട് ഇന്റർഫേസ് ആണ് ചാറ്റ് ജി പി ടി. നിങ്ങൾ ഓപ്പൺ എ ഐ സൈറ്റിൽ പോയാൽ നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാവുന്ന പോലെ നമ്മൾ കമ്പ്യൂട്ടറുമായി സംവദിക്കാൻ മുൻകാലങ്ങളിൽ നമ്മൾ ഏതെങ്കിലും കമ്പ്യൂട്ടർ ലാംഗ്വേജിനെ ഡിപ്പെൻഡ് ചെയ്യണം. ഇപ്പോഴാണെങ്കിൽ ചാറ്റ് ജി പി ടി പോലുള്ള സിസ്റ്റത്തിനെ നമ്മൾ സംസാരിക്കുന്ന ഭാഷ മലയാളമോ ഇംഗ്ലീഷോ ഹിന്ദിയോ അത്തരത്തിൽ ഏകദേശം നൂറ് ലാംഗ്വേജ് ഈ ചാറ്റ് ജി പി ടിക്ക് ഇപ്പോൾ മനസ്സിലാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കി ഈവൻ വളരെ സങ്കീർണമായ ചോദ്യങ്ങൾക്ക് പോലും വളരെ സങ്കീർണമായ ആൻസറുകൾ തരാൻ ചാറ്റ് ജി പി ടി പോലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾക്ക് ഇപ്പോൾ സാധിക്കും. അതാണ് നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. സോ നമ്മൾ പറയുന്ന ഭാഷ, മനുഷ്യൻ സംസാരിക്കുന്ന ഭാഷ പറഞ്ഞാൽ കമ്പ്യൂട്ടർ മനസ്സിലാവുകയും, നമ്മൾ ഓൾറെഡി അലക്സ, സിരി എന്ന് പറയുന്ന ടൂൾസ് ഒക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ കൂടി കോംപ്ലക്സ് ആയിട്ടുള്ള നമ്മുടെ ക്വസ്റ്റ്യനുകൾക്ക് ആൻസർ തരാൻ കേപ്പബിൾ ആയിട്ടുള്ള ടൂൾസ് ആണ് ചാറ്റ് ജി പി ടി. ഇത് നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യന് മാത്രമല്ല, ഒരുപക്ഷെ നമ്മൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളായ C, C plus plus, Java ഇത്തരം കോഡുകൾ മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ അത്തരം കോഡുകൾ ജനറേറ്റ് ചെയ്തു തരാനൊക്കെ നമ്മൾ ഈ പറയുന്ന ചാറ്റ് ജി പി ടി പോലുള്ള ടൂൾസിന് ഇപ്പോൾ സഹ ഹെൽപ്പ് പറ്റും. സോ ചാറ്റ് ജി പി ടിയുടെ ഗുണങ്ങൾ പറഞ്ഞപ്പോൾ ചാറ്റ് ജി പി ടിക്ക് എന്തെങ്കിലും പരിമിതികളുണ്ടോ? അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ്. So chat G P T പോലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കഴിവുകൾ വളരെയധികം ശ്രദ്ധേയമാണെങ്കിലും അതിന്റെ നിലവിലെ പരിമിതികൾ നമ്മളൊക്കെ തിരിച്ചറിയണം. സോ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് പിശകുകൾ ഉണ്ടാവും. Even for basic questions Chat G P T വളരെ ഡിഫറെന്റ് ആയിട്ട് ആൻസർ ചെയ്യാം. സോ ഒരു ഡബിൾ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ചാറ്റ് ജി പി ടി അതുപോലെയുള്ള ടൂൾസിന്റെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ റിസൾട്ട് നമ്മളെ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉപയോഗിക്കാൻ. ഇതുപോലെ തന്നെ നമുക്കുള്ള പല തെറ്റിദ്ധാരണകളുണ്ട്. ചാറ്റ് ജി പി ടി നമുക്ക് എല്ലാം പ്രൊവൈഡ് ചെയ്യും, അതായത് നമുക്ക് ഗ്രാഫിക്സ് തരും, വീഡിയോ തരും, ഓഡിയോ തരും. പക്ഷേ ചാറ്റ് ജി പി ടി പൊതുവായിട്ട് നമ്മൾ ടെക്സ്റ്റ് ഇൻപുട്ട് എടുക്കുകയും ടെക്സ്റ്റ് ഔട്ട്പുട്ട് തരുന്നതിലുമാണ് കൂടുതൽ പ്രാവീണ്യം, മികവ് പുലർത്തുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു എക്സൽ അപ്ലോഡ് ചെയ്താൽ അത് പ്രോസസ്സ് ചെയ്ത് തരുമെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിലും അത് അത്ര ശരിയല്ല. ഒരു പക്ഷേ in the future Chat G P T ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഒത്തിരിയേറെ അഡ്വാൻസ്മെന്റ് നടത്താം. പക്ഷെ as of now they are not capable of doing everything. So അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഡേറ്റ വിശകലനത്തിൽ, അതായത് ഡേറ്റ അനലിറ്റിക്സിൽ Chat G P T, large language model, natural language processing എന്നിവ എങ്ങനെ കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും ചാറ്റ് ജി പി ടിനെ ഉപയോഗപ്പെടുത്താൻ ധാരാളം വഴികളുണ്ട്. ആദ്യമായി തന്നെ in the traditional way of data integration, so the data processing ചെയ്യുന്നതിനും ഡേറ്റ കളക്ട് ചെയ്യുന്നതിനും ഡേറ്റ ക്ലെൻസ് ചെയ്യുന്നതിനും നമ്മൾ കോഡ് എഴുതുന്നു, ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യുന്നു. സോ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് ചാറ്റ് ജി പി ടിയുടെ സഹായം എടുക്കുകയും നമ്മുടെ ജോലികൾ കൂടുതൽ കാര്യക്ഷമമാവാൻ സാധിക്കും. അതാണ് നമ്പർ വൺ. നമ്പർ ടു, നമ്മൾ പലപ്പോഴും database design, data model, അതുപോലെ തന്നെ Excel file, rows, columns, title, template creation, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ കോമൺ ആയിട്ട് തന്നെ ഈ ഡേറ്റ അനലിറ്റിക്സ് ഫീൽഡിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഈ ഈ ഒരു മേഖലയിൽ നമുക്ക് ചാറ്റ് ജി പി ടിയുടെ കരുത്ത് ഉപയോഗിക്കാം. അപ്പൊ അതങ്ങനെ നമുക്ക് കൂടുതൽ കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. പിന്നീട് നമ്മൾ ഡേറ്റ ഏതൊക്കെ തരത്തിൽ റെപ്രസെന്റ് ചെയ്യാൻ സാധിക്കും എന്ന് നമ്മൾ പലപ്പോഴും ഒരു ഡിസൈനറിന്റെ ഹെൽപ്പോട് കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ചാറ്റ് ജി പി ടിക്ക് നമുക്ക് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും. ഏതെല്ലാം വിഷ്വൽസ് ഉപയോഗിക്കണം, എന്തെല്ലാം ഗ്രാഫിക്സ് ഉപയോഗിക്കാം, എന്തെല്ലാം ഇൻഫോഗ്രാഫിക് ഉപയോഗിക്കാം, ഏതെല്ലാം രീതിയിൽ നമ്മുടെ ഇൻസൈറ്റിനെ പ്രോപ്പറായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും എന്ന രീതിയിലുള്ള ഗൈഡൻസ് നമുക്ക് ചാറ്റ് ജി പി ടി പോലുള്ള ടൂളിൽ നിന്ന് എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. So another way of utilizing artificial intelligence is to creating relevant content for different audience. You know, in any organization, you can see managers, executive managers, you have see the normal employees. So for each audience, നമുക്ക് റിലവൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ജനറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ചാറ്റ് ജി പി ടി പോലുള്ള ടൂൾസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു എംപ്ലോയീസിന് അവരുടെ കയ്യിലിരിക്കുന്ന ഡേറ്റയിൽ എങ്ങനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഇൻസൈറ്റ് ജനറേറ്റ് ചെയ്യാം എന്ന് പഠിപ്പിക്കുന്ന രീതിയിലുള്ള എഡ്യൂക്കേഷണൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ ചാറ്റ് ജി പി ടി പോലുള്ള ടൂൾസ് നമുക്ക് ഉപയോഗിച്ച് നമ്മുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ പറ്റും. സോ അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ ഡേറ്റയ്ക്ക് വേണ്ടി ഓടി നടക്കാറുണ്ട്, നമുക്ക് ആവശ്യത്തിന് ഡേറ്റ കിട്ടാറില്ല. ഈ സാഹചര്യത്തിലൊക്കെ നമുക്ക് ഒരു സിന്തറ്റിക് ഡേറ്റ, അതായത് ആർട്ടിഫിഷ്യലായിട്ട് ഡേറ്റ ജനറേറ്റ് ചെയ്തിട്ട് ആ ഡേറ്റ നമ്മുടെ റിസർച്ചിന് വേണ്ടിയും നമ്മുടെ ടെസ്റ്റിങ്ങിന് വേണ്ടിയും അനലൈസ് അനാലിസിസിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. സോ ഇത്തരത്തിൽ പല മേഖലയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി പോലുള്ള ടൂൾ ഉപയോഗിച്ച് നമ്മുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കും. സോ അറിയുന്ന ഇത് ഇതെല്ലാം അറിഞ്ഞിരിക്കുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. So chat G P T പാടെ നമുക്ക് അവഗണിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഡേറ്റ അനലിറ്റിക്സ് മേഖലയിലെ തൊഴിലിന് ചാറ്റ് ജി പി ടി ഒരു അപകടമുണ്ടാക്കുമോ? അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. സോ ബിസിനസ് ഡേറ്റ, സാമ്പത്തിക വിശകലനം എന്നിവയിൽ പ്രൊഫഷണലുകൾ സാധാരണയായി നിർവഹിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ ചാറ്റ് ജി പി ടിയുടെ സഹായത്തോടുകൂടി നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ ദിവസവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ വർദ്ധിക്കുമ്പോൾ പല ജോലികളും ഓട്ടോമേറ്റഡ് ആകും. പക്ഷെ എന്നിരുന്നാലും എന്നിരുന്നാലും എന്നാൽ തീർച്ചയായിട്ടും ഹ്യൂമൻ ഇന്റർവെൻഷൻ പല കാര്യങ്ങളിലും ആവശ്യമുണ്ട്. പൂർണ്ണമായിട്ടും എല്ലാം നമുക്ക് ഓട്ടോമാറ്റിക് ചെയ്യാൻ സാധിക്കും എന്ന് തോന്നുന്നില്ല. സോ നമ്മൾ എന്താണ് പറഞ്ഞു വന്നത്? ഒരു പക്ഷേ കുറേയൊക്കെ ജോലികളൊക്കെ ഓട്ടോമേറ്റഡ് ആകാം, പക്ഷേ അവിടെയും ഹ്യൂമൻ ഇന്റർവെൻഷൻ ആവശ്യമുള്ള ഒത്തിരിയേറെ ജോലികളുണ്ട്. അവിടെയെല്ലാം ചാറ്റ് ജി പി ടി പോലുള്ള ടൂളുകളുടെ സഹായത്തോടുകൂടി കാര്യക്ഷമത വർദ്ധിപ്പിക്കാനായിരിക്കും ഇത്തരം കമ്പനികൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എൻ്റെ അവസാനത്തെ ക്വസ്റ്റ്യൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഡേറ്റ അനലിറ്റിക്സ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. സോ എൻ്റെ ജോലി അല്ലെങ്കിൽ എൻ്റെ പങ്ക് ഒരു അത്യന്താപേക്ഷിതമാക്കാനായിട്ട് ഞാൻ എന്തെല്ലാം ചെയ്യണം? രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം. ഒന്ന്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുന്നേറ്റങ്ങളും അത് നമ്മുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ വരുത്താവുന്ന മാറ്റങ്ങളും ഒരിക്കലും അവഗണിക്കരുത്. രണ്ട്, ഈ ഒരു സാങ്കേതിക വിദ്യയെ നമ്മുടെ ഒരു അസറ്റായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മുടെ കഴിവിനെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ആ അസറ്റിന്റെ കഴിവുകൾ മനസ്സിലാക്കിയെടുക്കുക. എന്തൊക്കെ നമുക്ക് ചാറ്റ് ജി പി ടി വെച്ച് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ച് നമുക്ക് ചെയ്ത് നമ്മുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് നല്ലൊരു ബോധ്യമുണ്ടാക്കി നമ്മൾ അതിലേക്ക് തിരിയണം. സോ വിരസമായ ജോലികൾ കാര്യക്ഷമമാക്കാൻ ചാറ്റ് ജി പി ടി പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുക. നിങ്ങളുടെ അനുദിന ജീവിതത്തിൽ നിങ്ങൾ ചാറ്റ് ജി പി ടിയുടെ കഴിവുകളെ ഉപയോഗിച്ച് നിങ്ങളുടെ ഒരു അസിസ്റ്റന്റ് ആക്കി വെക്കുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എഫിഷ്യൻസി തീർച്ചയായിട്ടും വർദ്ധി വർദ്ധിപ്പിക്കുക. ഒരുപക്ഷെ നിങ്ങൾ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് തുടങ്ങിയാൽ നിങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കും, നിങ്ങൾക്ക് കൂടുതൽ സമയം മിച്ചമുണ്ടാകും. ആ സമയം ഉപയോഗിച്ച് നിങ്ങൾക്ക് കൂടുതൽ കാര്യക്ഷമമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ, സോ നമ്മുടെ ഫീൽഡിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സംയോജനം, അതായത് integration of artificial intelligence in data analytics. So if you ignore that, okay, നമ്മൾ പിന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതേസമയം തന്നെ ഇതുമായിട്ട് പൊരുത്തപ്പെടുന്നവർക്ക് ധാരാളം പ്രയോജനങ്ങൾ ലഭിക്കും. സോ ഇതൊരു തുടക്കം മാത്രമാണ്. മുന്നോട്ട് പോകുന്തോറും ഇതിന്റെ ഇൻഫ്ലുവൻസ് കൂടി വരും, പല കാര്യങ്ങളും ഓട്ടോമേറ്റ് ചെയ്യപ്പെടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വിവരമുള്ളവരായിട്ട് തുടരുക, വളർന്നു വരുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കുക, പിന്നെ മനുഷ്യ ഘടകത്തിന് പകരം വെക്കാനാവാത്ത വശങ്ങൾ തിരിച്ചറിയുക. അങ്ങനെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗത്തിൽ വിജയത്തിനായിട്ട് പരിശ്രമിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. Thank you.